ലോക ടൂറിസം ഭൂപടത്തിൽ സ്ഥാനമലങ്കരിക്കുന്ന തേക്കടിക്ക് പുഷ്പവസന്ത കാഴ്ചകളും വിനോദ വിജ്ഞാന വേദികളും ഒരുക്കി 17-ാമത് തേക്കടി പുഷ്പമേളയ്ക്ക് കുമളി കല്ലറയ്ക്കൽ ഗ്രൗണ്ടിൽ തുടക്കമായി. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുമളി ഗ്രാമപഞ്ചായത്തും തേക്കടി അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയും മണ്ണാറത്തറയിൽ ഗാർഡൻസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 17-ാമത് തേക്കടി പുഷ്പമേളയ്ക്ക് തുടക്കമായി. ഉദ്ഘാടന ചടങ്ങിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ 17 മേളയിലും സംബന്ധിക്കണമെന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. ഇന്ന് ഞാൻ ഇതേപോലെ ധാരാളം പുഷ്പങ്ങളുള്ള കാശ്മീരിൽ എത്തിച്ചേരുന്നത് നിയമസഭാ സമിതിയുടെ ഒരു പര്യടന പരിപാടി അവർ ഡേറ്റ് ഫിക്സ് ചെയ്ത് വന്നപ്പോൾ ഈ ദിവസങ്ങളായി പോയി. അതുകൊണ്ട് പിന്നെ ആ പര്യടനം വേണ്ടെന്ന് വെച്ചു. കാരണം നമുക്ക് ഈ നാടിനോടും ഈ പരിപാടിയോടുമുള്ള ഒരു പ്രതിബദ്ധത, അത് കഴിഞ്ഞ 17 വർഷക്കാലവും ഞാൻ.
സംഘാടക സമിതി ചെയർപേഴ്സണും കുമളി പഞ്ചായത്ത് പ്രസിഡന്റുമായ ഡെയ്സി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. കുമളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. 200-ൽ പരം ഇനങ്ങളിൽ 1 ലക്ഷത്തോളം ചെടികളാണ് മേളയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ആന്തൂറിയം, ഓർക്കിഡ്, പഴവർഗ തൈകൾ, വിവിധയിനം അപൂർവ സസ്യങ്ങളും പ്രദർശനത്തിനായി എത്തിച്ചിട്ടുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള പ്രത്യേക റൈഡുകൾ, വിവിധ ഭക്ഷ്യ വിപണന മേളകൾ, വാണിജ്യ സ്റ്റാളുകൾ എന്നിവയും തേക്കടി പുഷ്പമേളയിൽ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. 24 ദിവസം നീണ്ടു നിൽക്കുന്ന പുഷ്പമേളയുടെ വൈകുന്നേരങ്ങളിൽ വിവിധ കലാസമിതികളുടെ കലാപരിപാടികൾ അരങ്ങേറും. 7 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കും ഭിന്നശേഷിക്കാർ, അനാഥ മന്ദിരങ്ങളിലെ അന്തേവാസികൾ എന്നിവർക്കും പ്രവേശനം സൗജന്യമാണ്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം കുമളി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മുതിർന്നവർക്ക് പ്രവേശന ഫീസ് 70 രൂപയാണ്. രാവിലെ 9:30 മുതൽ രാത്രി 10 മണി വരെയാണ് മേളയുടെ പ്രദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. മേളയിൽ ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് പ്രശസ്ത സിനിമാ താരം ശാലു മേനോനും സംഘവും അവതരിപ്പിക്കുന്ന നാഗവല്ലി മനോഹരി എന്ന നൃത്തശില്പം മേളനഗറിൽ അരങ്ങേറും. News bureau, Kumily.